നമസ്കാരം. രണ്ട് സുഹൃത്തുക്കൾ ഇക്കഴിഞ്ഞ ദിവസം ചൈന സന്ദർശനം നടത്തി. 50-70 വർഷമെടുക്കും ഇന്ത്യക്ക് ഇന്നത്തെ ചൈനയോടൊപ്പം എത്താൻ. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. മിക്കവാറും ദിവസം തുറമുഖത്തിന്റെ ഗേറ്റ് തുറക്കുന്ന കാര്യം അന്വേഷിക്കാൻ നേരിട്ട് ചെല്ലുന്ന Trivandrum രണ്ട് ചെറുപ്പക്കാരായ വ്യവസായികൾ. നേരത്തെ സെയിലിംഗ് കമന്ററി അവരുടെ കഥ പറഞ്ഞിട്ടുണ്ട്. പേര് പറയാമോ എന്നുള്ള പെർമിഷൻ ഇതുവരെയും കിട്ടാത്തത് കൊണ്ട് ഞാൻ പേര് പറയുന്നില്ല. ചൈനയിൽ നിന്ന് റോ മെറ്റീരിയൽ ഇറക്കുമതി ചെയ്ത് ഒരല്പം വാല്യൂ അഡീഷൻ നടത്തി കേരളത്തിലും ഇന്ത്യയിലും പ്രോഡക്റ്റ് വിൽക്കുക, ജർമ്മനി ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിലോട്ട് കയറ്റുമതി ചെയ്യുക തുടങ്ങിയവയാണ് ലക്ഷ്യം എന്ന് സെയിലിംഗ് കമന്ററി നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അവർ ആ റോ മെറ്റീരിയലിന്റെ ഓർഡർ കൊടുക്കാനും നേരിട്ട് കാര്യങ്ങൾ സംസാരിക്കാനുമായിട്ട് ചൈനയിൽ ചെന്നു. ആ ചൈന യാത്രയുടെ ഭാഗമായിട്ട് ആദ്യം അവരെനിക്കൊരു വിഷ്വൽ അയച്ചു തന്നത് അവിടുത്തെ ഷാങ്ഹായ് എന്ന് പറയുന്ന ഷാങ്ഹായ് പുഡോ എന്ന് പറയുന്ന സ്ഥലത്ത് നദിയുടെ അടിയിൽ കൂടെയുള്ള ഒരു ടണലായിരുന്നു. ആ വിഷ്വൽ കണ്ടിട്ട് നമുക്ക് കഥ തുടരാം.
കോൺക്രീറ്റ് ചെയ്ത് വീണത് മറ്റേ ഈ സാധാരണ രീതിയിൽ ടണൽ ബോറിംഗ് മെഷീൻ വെച്ചിട്ടാണ് ഇവർ ചെയ്യുന്നത്.
ഓ,
ഇത് പക്ഷേ ഇത് റൗണ്ട് അല്ല, എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ.
ഇത് ടണൽ ബോറിംഗ് യൂസ് ചെയ്യാൻ ആവശ്യമുണ്ടോ? ഇതിന് ബോറിംഗ് എളുപ്പമായിരിക്കും.
ചൈനയിലെ ഷാങ്ഹായ് ഇലക്ട്രോണിക് സിറ്റിയിലോട്ടുള്ള യാത്രയ്ക്ക് മുമ്പായിരുന്നു ഈ ടണലിലൂടെയുള്ള യാത്ര. ഏകദേശം 600-700 മീറ്റർ, ഒരു കിലോമീറ്റർ അല്ല, 600-700 മീറ്ററോളം വരാവുന്ന ഒരു ടണലാണ്. ആ ടണൽ പണിത് തന്നെ അതൊരു വളരെ മനോഹരമായി ലൈറ്റിംഗ് എല്ലാം നൽകി വലിയ ഒരു കാഴ്ച വസ്തുവായിട്ടാണ് ആ ടണലിനെ അവർ വെച്ചിരിക്കുന്നത്. ഈ ടണലിലൂടെ ഒരു 3-4 മിനിറ്റ്, 3 മിനിറ്റ് കഷ്ടിച്ച് യാത്രയേ ഉള്ളൂ. അത്രയും തിരക്കുണ്ടായിരിക്കാം. ആ ഒരു യാത്ര കഴിഞ്ഞാണ് അവർ ഈ ഷാങ്ഹായ് ഇലക്ട്രോണിക് സിറ്റിയിലോട്ട് പോയത്. പോയി കാര്യങ്ങളെല്ലാം കണ്ടു. അവരുടെ പെർമിഷൻ ഇല്ലാത്തതുകൊണ്ടാണ് അവരുടെ ഓഡിയോ കൊടുക്കാമെന്ന് എനിക്കറിയില്ല. അവർ പെർമിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർ ഇതിനെക്കുറിച്ച് പറയുന്ന ഓഡിയോയും നൽകാം. തിരിച്ചു വരുന്നത് അവർ തിരിച്ച് സിംഗപ്പൂർ വഴി ഷാങ്ഹായ്, സിംഗപ്പൂർ, Trivandrum ആണ് അവരുടെ യാത്ര വഴി. തിരിച്ചു വരുമ്പോൾ ഒരു വനിത ആയിരുന്നു ടാക്സി ഡ്രൈവർ. അപ്പൊ അവരങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന കേട്ടപ്പോൾ ഒരു $500 ഒരു കഥ എനിക്ക് തോന്നി. എന്താണ് ഇനി ഒരു $500 കൂടി നൽകിയാൽ അവർക്ക് ഈ കാറ് സ്വന്തമാകും എന്ന് പറയുന്നത് കേട്ടപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് ഈ വനിതാ ഡ്രൈവർ അപ്പോൾ അദ്ദേഹം പറഞ്ഞ, നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, ട്രക്കും കാറും വാഹനവും എല്ലാം ഓടിക്കുന്നത് വലിയൊരു പങ്ക് വനിതകൾ തന്നെയാണെന്നാണ് അവർ പറഞ്ഞത്. വലിയൊരു അനുഭവമാണ് അവർക്ക് ചൈനയെക്കുറിച്ച് പറയുവാനുള്ളത്. ആ പറഞ്ഞ കൂട്ടത്തിലാണ് പറഞ്ഞത്. എന്തായാലും വനിതയെക്കുറിച്ച് പറയുന്നത് കൂടി കേൾക്കാം, അവരുടെ പെർമിഷൻ ഉണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ അവർ പറയുന്നത് ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് ഈ കഥ തുടരേണ്ടി വരും. കാരണം അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താനുള്ള ഒരു സമയമായോ ഇല്ലയോ എന്നുള്ളതിൽ സംശയമുണ്ട്.
നമ്മളിവിടുത്തെ ആൾക്കാരെന്ന് പറഞ്ഞാൽ ലോണെടുത്ത് കാറ് വാങ്ങിച്ച് നിങ്ങളെ കാറാണോന്ന് വെച്ചാൽ ആണെന്ന് പറയും. പക്ഷെ അവരങ്ങനെ പറയില്ല, ഭയങ്കര സത്യസന്ധരാണെന്നാണ് തോന്നുന്നത്. അവളുടെ കാറാണെന്ന് വെച്ചപ്പോൾ അവൾ പറഞ്ഞത് ഇനി അവൾക്ക് കുറച്ച് പൈസയും കൂടെ അടയ്ക്കാനുണ്ട്, ആ അടച്ചു കഴിഞ്ഞാൽ മാത്രമേ അവളുടെ സ്വന്തം കാറാവുള്ളൂ, അതുവരെ അത് ബാങ്കിൻ്റെ കാറാണ്. അതാണ് കണ്ടീഷൻ അവരുടെ.
സഞ്ചരിച്ച കാറ് തന്നെ ഒരു മൾട്ടിപർപ്പസ് കാറാണ്. ഒരു മസാജിങ്, ഈ യാത്രയിൽ ആ ത്രൂ ഔട്ട് അവർക്ക് ഒരു മസാജിങ് കൂടി ഫ്രീ ആയിട്ട് നൽകുന്നതാണ് ചൈനയിൽ ഡിസൈൻ ചെയ്യപ്പെട്ട കാറ്. ഏത് കാലത്താണ് നമ്മൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കുക എന്നുള്ളത് ആ യാത്രാ അനുഭവം കേട്ടപ്പോൾ എനിക്ക് തോന്നി.
കാറ് സൂപ്പർ കാറാണ്, ചൈന കാറാണെങ്കിലും അതിനകത്ത് യാത്രാ സുഖമൊന്ന് പ്രത്യേകതയാണ്. എല്ലാ സീറ്റിലും റിക്ലൈനർ ഉണ്ട്, റിക്ലൈനർ സീറ്റാണ്, പിന്നെ അതിന് മസാജറുണ്ട്, കാര്യങ്ങളൊക്കെയാണ്. ബെൻസ് തോറ്റു അതേപോലത്തെ ഫെസിലിറ്റിയാണ് അതിനകത്തിൽ.
അവസാനം, യാത്രയുടെ അവസാനം അദ്ദേഹം നൽകിയ സന്ദേശം, ഇന്നത്തെ ചൈനയുടെ ഒപ്പം എത്താൻ ഇന്ത്യക്ക് കുറഞ്ഞത് 50-70 വർഷം എടുക്കേണ്ടി വരും. അത്രയ്ക്കും എല്ലാ രംഗങ്ങളിലും നമ്മൾ പിന്നിലാണ്.
നമ്മൾ സത്യമായി നമ്മൾ അവിടുത്തെ പെൺപിള്ളേരെ ഇവിടെയുള്ള പിള്ളേർ കണ്ടുപഠിക്കണം. എല്ലാ ട്രക്ക് ഓടുന്നതും ടാക്സി ഓടുന്നതും എല്ലാം പെൺകുട്ടികളാണ്. അന്തസ്സായിട്ട് അവർ പണിയെടുത്ത് ജീവിക്കുന്നത്. സത്യം അതൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്ക് അവരെക്കുറിച്ച് അഭിമാനം തോന്നും. അതാണ് നമ്മൾ പത്രത്തിലും വാർത്തയിലൊക്കെ കേൾക്കണത് വെറുതെയാണ്. അത് രാഷ്ട്രീയക്കാർ തമ്മിലുള്ള അടിപിടിയാണ്.
എങ്ങനെയാണ് നമ്മൾ പിന്നിലാകുന്നത്, ആരാണ് നമ്മളെ പിന്നിലാക്കുന്നത് എന്നുള്ള കാര്യം അറിയണമെങ്കിൽ ശ്രീ KR Nair, KRI Krishnan Nair എന്നായിരിക്കാം, KRI Nair, അദ്ദേഹത്തിന്റെ ഒരു കത്തുണ്ടായിരുന്നു, ഒരു message. What will happen to the cargo loaded in MSC Akiteta? Why nobody is initiating the release of the ship? Cargo is having shelf life and may become useless. Ultimate sufferer will be exporter and importer. Please give your comments on this. ഈ സാധാരണ ജനങ്ങൾക്ക് മാത്രമേ ഈ നാട്ടിലെ നീറുന്ന പ്രശ്നങ്ങൾക്ക് അതിനെക്കുറിച്ച് വേദനയുള്ളൂ. ഭരണകൂടത്തിൽ ഒരാൾക്ക് പോലും, പ്രതിപക്ഷമായാലും ഭരണപക്ഷമായാലും എല്ലാം ഈ നാടിന്റെ വിരോധികളാണെന്ന് ഓരോ സംഭവത്തിലൂടെ നമുക്ക് മനസ്സിലാവുകയാണ്. എല്ലാം നാടകങ്ങളാണ്. സ്വന്തം കാശുണ്ടാക്കാനും അഴിമതി നടത്താനും സ്വന്തം നിലനിൽപ്പിനും വേണ്ടിയാണ് ഈ പ്രതിപക്ഷ ഭരണപക്ഷ നാടകങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. എത്രയോ കാലമായി നമ്മൾ ഇതൊക്കെ നേരിൽ കാണുകയാണ്. ഈ ശ്രീ കൃഷ്ണൻ നായർ പറഞ്ഞ ഈ കൺസേൺ ഇവിടുത്തെ പ്രതിപക്ഷം പോലും ഇന്ന് വരെയും ഉന്നയിച്ചിട്ടില്ല. ഒരു കപ്പലിനെ പിടിച്ചിട്ടിട്ട് 100 ദിവസമാകാൻ പോകുന്നു. അതിനകത്തിരിക്കുന്ന ചരക്ക് ഏതെങ്കിലും നാട്ടിലെ ഏതെങ്കിലും ഇന്ത്യയിലെ തന്നെ ഉണ്ടാവാം, അല്ലെങ്കിൽ മറുനാട്ടിലെ ഏതെങ്കിലും വ്യവസായികളുടെ ചരക്കായിരിക്കും. ഇവിടെ ആരാണ് ഇതിനെക്കുറിച്ചൊക്കെ അന്വേഷിക്കുന്നത്? ഈ പറയുന്ന ഇന്ത്യയെ 50 വർഷം 70 വർഷം പിന്നോട്ടടിപ്പിക്കുന്നത് ഇവിടുത്തെ ഭരണകൂടങ്ങളാണ് എന്നുള്ളതിന്റെ ഒരു തെളിവ് കൂടി നിരത്താനാണ് ഈ കഥ പറയാൻ ശ്രമിക്കുന്നത്. പേര് വെളിപ്പെടുത്താൻ പറ്റില്ല, ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്, അതുകൊണ്ട് പേര് വെളിപ്പെടുത്താൻ പറ്റില്ല. കാരണം എന്താണ്? അദ്ദേഹം പകർത്തി വെച്ചിരിക്കുന്ന ചിത്രം ഒന്നാം തരം തെളിവാണ്. ഈ സർക്കാരിന് നൽകുന്ന ചെകിട്ടത്ത് നൽകുന്ന അടിയാണ്. 3/9 ദാറുസലാം എന്ന് പറയുന്ന നമ്മുടെ കിഴക്കൻ തീരം, ടാൻസാനിയയുടെ പോർട്ടാണ് ദാറുൽ സലാം. ദാറുൽ സലാമിൽ നിന്ന് 3/9/25 ഒരു കപ്പൽ യാത്ര തിരിച്ചു വരേണ്ടത് തൂത്തുക്കുടിയിലാണ്. നേരിട്ട് വരികയാണെങ്കിൽ 7 ദിവസം. കാരണം ഉദാഹരണം നമ്മുടെ ഇവിടെ വന്നിട്ടുണ്ട്. 461-ാമത്തെ കപ്പലായി വന്ന MSC Martina വന്നത് ദാറുൽ സലാമിൽ നിന്ന് നേരെ TRVയിലാണ്. It took around 7 days. വെറും 7 ദിവസം. 7 ദിവസം കൊണ്ട് അവിടെ നിന്ന് വരാവുന്ന ഒരു യാത്ര ഇപ്പോഴും തൂത്തുക്കുടിയിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നത് 2 ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട് കഴിഞ്ഞിട്ട് 30 ദിവസം പിന്നിട്ടാണ് വന്നിരിക്കുന്നത്. 30 ദിവസം. ദാറുൽ സലാം എന്ന് നേരെ സലാല, സലാലയിൽ നിന്ന് നേരെ കൊളംബോ, കൊളംബോയിൽ നിന്ന് തൂത്തുക്കുടി. അപ്പോ ഈ പറയുന്ന വിദേശ പോർട്ടുകൾക്ക് ഞങ്ങൾ തുടർന്നും ട്രാൻസ്ഷിപ്മെന്റ് കടത്തുകൂലി നൽകിക്കൊള്ളാം എന്നുള്ള കരാറ്, അവിഹിത കരാറിന്റെ അടിസ്ഥാനത്തിലാണ് ഈ യാത്രകൾ ഇപ്പോഴും തുടരുന്നതും TRVയുടെ ഗേറ്റ് തുറക്കാത്തതും.
നമ്മളൊരു 50 തൊട്ട് 70 വർഷം പുറകിലാണ് ജീവിക്കുന്നത്, അത്രയേ ഉള്ളൂ ഒരു ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ. അവരത്ര ഫോർവേഡാണ് ചൈനയൊക്കെ.
50-70 വർഷം പിന്നിലാക്കിക്കൊണ്ട് ഇപ്പോഴും ഈ രാജ്യത്തെ നയിക്കുന്നവർ ഈ രാജ്യത്തെ ഒറ്റുകൊടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഈ പറയുന്ന ദാറുൽ സലാം തൂത്തുക്കുടി കഥ നമ്മളോട് പറയുന്നത്.